കർണാടകയിലെ അങ്കോളയിൽ മണ്ണിനടിയിൽപ്പെട്ട arjun, അർജുനെ നമ്മൾ മറന്നു. മറക്കാൻ സമയമെടുത്തു എന്ന് പറയാം. കാരണം ഇന്ന് ഓരോ ജനങ്ങളുടെയും ഉള്ളിൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ആ കഥയാണ്. arjun എന്ന പ്രിയ സുഹൃത്തിൻ്റെ കഥ ജനങ്ങൾ മറന്നു, സൗഹൃദങ്ങൾ മറന്നു, കേരളത്തിലെ ജനങ്ങൾ മറന്നു, സർക്കാർ മറന്നു. പക്ഷേ അർജുനെ മറക്കാൻ അർജുൻ്റെ കുഞ്ഞിനും അർജുൻ്റെ ഭാര്യയ്ക്കും അർജുൻ്റെ അച്ഛനും അർജുൻ്റെ അമ്മക്കും കഴിയില്ല. അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്നും ആ കുടുംബം. പ്രണാമം, പ്രണാമം arjun, നിനക്ക് വേണ്ടി ഇനിയൊരു കാത്തിരിപ്പ് തുടരുന്നു.